ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ച് വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
ഏഴാം വാർഡ് അന്തിമഹാകാളൻകാവ് കരുവീട്ടിക്കുന്ന് നവജ്യോതി കുടുംബശ്രീയുടെ ഇരുപത്തിമൂന്നാം വാർഷികാഘോഷം നടന്നു.
ഏഴാം വാർഡ് അന്തിമഹാകാളൻകാവ് കരുവീട്ടിക്കുന്ന് നവജ്യോതി കുടുംബശ്രീയുടെ ഇരുപത്തിമൂന്നാം വാർഷികവും അറുപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കലും പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ട്രോഫി വിതരണവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ഏഴാം ward panchayat member T A Kesavankutty നിർവഹിച്ചു. നവജ്യോതി കുടുംബശ്രീ പ്രസിഡന്റ് ഗൗരി രാജൻ അധ്യക്ഷത വഹിച്ചു. A D S president Vijayakumari, A D S secretary Usha Ramkumar തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മല്ലിക ശങ്കരനാരായണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രാജശ്രീ ഹരി നന്ദി അറിയിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. News desk C C V.